കാളികാവ് ഹെൽത്ത് ബ്ലോക്കിന് കീഴിലെ കരുവാരക്കുണ്ട്, ചോക്കാട് ഗ്രാമപഞ്ചായത്തുകളിലെ ആശാ പ്രവർത്തകർക്കുള്ള 10-ാമത് മൊഡ്യൂൾ ത്രിദിന പരിശീലനത്തിന് തുടക്കമായി. ബിഎഫ്എച്ച്എസിൽ തുടക്കമായ പരിശീലന പരിപാടി കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ ആരോഗ്യ രംഗത്തെ പുതിയ വെല്ലുവിളികളെ നേരിടാനുതകുന്ന വിധത്തിലുള്ള 12 വിഷയങ്ങളിലായാണ് ആശമാർക്ക് പരിശീലനം നൽകുന്നത്.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
ആളുകളൊക്കെ സൂചിപ്പിച്ചു. ഒരു സമയത്ത് ആശാ വർക്കർമാരുടെ ഈ ഒരു നിയമനം ആരോഗ്യരംഗത്ത് വളരെയധികം പുതിയ പുതിയ രോഗങ്ങളുടെ തടയലിനും പകർച്ചവ്യാധി തടയലിനും ഒക്കെ നേതൃത്വം വഹിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയുന്ന പോലെ തന്നെ ഒരുപാട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഒരു പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്ക് എന്നുള്ള ഒരു ലേബലിൽ നമ്മൾ ഈ പരിപാടിയിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ജനപ്രതിനിധികളായാലും ആശാ വർക്കർമാരായാലും അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരായാലും നമുക്കൊന്നും നമ്മുടെ പ്രവർത്തനത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ജോലിക്കോ പ്രത്യേക ടൈമോ കാര്യങ്ങളോ ഒന്നും നിശ്ചയിച്ചിട്ടില്ല. അതൊക്കെ നമ്മളെ പഠിപ്പിച്ച ഒരു കാലഘട്ടം നമുക്ക് കഴിഞ്ഞുപോയി. കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയിൽ നമ്മളെല്ലാവരും ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇന്ന് നമ്മൾ പറയുന്ന കേരളം അന്നത്തെ ഒരു ഉയർത്തെഴുന്നേൽപ്പിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ആശാ വർക്കർമാർ ഇന്ന് കടന്നു പോകുന്നത് എന്നുള്ളത് അറിയുന്ന ആളുകൾ തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന ആളുകളൊക്കെ. പക്ഷെ എന്നിരുന്നാലും ഇത്തരത്തിലുള്ള
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസീമ ബീഗം അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഫീഖ മറ്റത്തൂർ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramarajan, medical officer doctor P Muhammad Najeeb, health supervisor Muhammad Anwar, PHNS Nirmala Devi എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.